പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാറിനു നേരെ ചെരുപ്പേറ്. സ്വന്തം മണ്ഡലമായ വാരാണസിയിലെ സന്ദർശനത്തിനിടെ ബുധനാഴ്ചയാണ് മോദിയുടെ വാഹനവ്യൂഹം കടന്നുപോകുന്നതിനിടെ കാറിനു മുകളിൽ ചെരുപ്പ് വന്നു വീണത്. സുരക്ഷാ ഉദ്യോഗസ്ഥർ ചെരുപ്പെടുത്തു മാറ്റുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണിപ്പോൾ. ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജയിച്ച ശേഷം മോദി ആദ്യമായാണ് മണ്ഡലത്തിലെത്തിയത്. റോഡരികിൽ ജനക്കൂട്ടം തങ്ങി നിൽക്കുന്നതിനിടയിൽ നിന്നാണ് ചെരുപ്പ് കാറിന്റെ ബോണറ്റിൽ വന്നു വീണത്. മോദിയുടെ ബുള്ളറ്റ് പ്രൂഫ് കാറിനു നേർക്ക് ചെരുപ്പ് വന്നു വീണത് സുരക്ഷാ വീഴ്ചയായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ചെരുപ്പെറിഞ്ഞയാളെ പിടികൂടിയോ എന്നതൊന്നും വ്യക്തമല്ല. വാരണാസിയിൽ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന അവകാശവാദവുമായി മത്സരത്തിനിറങ്ങിയ മോദിയെ വിറപ്പിച്ചുവിട്ടാണ് ഉത്തർപ്രദേശ് കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായ് ഇക്കുറി കീഴടക്കിയത്. വോട്ടെണ്ണലിനിടയിൽ ഒരു ഘട്ടത്തിൽ റായ്ക്ക് മുന്നിൽ അറുപതിനായിരത്തിലേറെ വോട്ടിന് പിന്നിലായിരുന്നു മോദി. ഒടുക്കം ഒന്നര ലക്ഷം വോട്ടിന്റെ നിറംകെട്ട ഭൂരിപക്ഷത്തിലാണ് ജയിച്ചു കയറിയത്. മോദി പ്രഭാവം ഇന്ത്യയൊട്ടാകെ ആഞ്ഞടിക്കുമെന്ന് വീമ്പ് പറഞ്ഞ് മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ വാരണാസിയിൽ മോദിയുടെ ഭൂരിപക്ഷം കുത്തനെ കുറഞ്ഞത് ബി ജെ പിക്ക് കനത്ത ആഘാതമായി. രണ്ടായിരത്തി പത്തൊൻപതിൽ മോദിക്കെതിരെ മത്സരിച്ചപ്പോൾ നാല് പോയിന്റ് എഴുപത്തിയൊൻപത് ലക്ഷം വോട്ടിനാണ് അജയ് റായ് തോറ്റത്. ഇത്തവണ വീണ്ടും റായ് തന്നെ എതിരാളിയായതോടെ ഭൂരിപക്ഷം അഞ്ചു ലക്ഷം കടക്കുമെന്നായിരുന്നു ബി ജെ പിയുടെ വീരവാദം. പക്ഷേ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഒന്നാന്തരമായി ഒത്തുപിടിച്ചപ്പോൾ മോദിയുടെ ഭൂരിപക്ഷം ഒന്നേ പോയിന്റ് അൻപത്തിരണ്ട് ലക്ഷമായി കുത്തനെ കുറയുകയായിരുന്നു.